Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മുടെ മാരത്തോൺ ആണ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാരത്തോൺ തന്നെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു മാരത്തോൺ ആണ്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മൂന്നാമത്തെ ഒരു വീഡിയോസ് ആയിട്ടാണ് നമ്മൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു മാരത്തോണിലും ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, ഹിന്ദു മതത്തിന്റെ പൗരാണിക നാമം എന്താണ്? അത് സനാതന മതം എന്നതാണ്. ഹിന്ദു മതത്തിന്റെ പൗരാണിക നാമം സനാതന മതം. ഏതാണ്? സനാതന മതമാണ്. അതുപോലെ ക്ഷേത്ര സങ്കല്പം അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ഏത് ശാസ്ത്രത്തെയാണ് എന്നാണ്. ക്ഷേത്ര സങ്കല്പം അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ഏത് ശാസ്ത്രത്തെയാണ്? അത് തന്ത്രശാസ്ത്രത്തെയാണ് എന്ന് മനസ്സിലാക്കുക. ഏതാണ്? തന്ത്രശാസ്ത്രത്തെയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ കുഴിക്കാട്ടുപച്ച എന്ന ഗ്രന്ഥം എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? കുഴിക്കാട്ടുപച്ച എന്ന ഗ്രന്ഥം പ്രതിപാദിക്കുന്നത് തന്ത്രത്തെക്കുറിച്ചാണ്. ഏതാണ്? തന്ത്രത്തെ കുറിച്ചാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ത്രിമൂർത്തികൾ ആരെല്ലാം? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരാണ് ത്രിമൂർത്തികളായിട്ട് വരുന്നത്. ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അതുപോലെ ത്രിമൂർത്തി സാന്നിധ്യമുള്ള വൃക്ഷമാണ് അരയാൽ. ത്രിമൂർത്തി സാന്നിധ്യമുള്ള വൃക്ഷം ഏതാണ്? അരയാലാണ്, അരയാൽ. പഞ്ചഭൂതങ്ങൾ ഏതെല്ലാമാണ്? പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി എന്നിവയാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി. മറ്റൊന്ന്, ക്ഷേത്ര ദർശനത്തിന് എത്ര ശുദ്ധികൾ പാലിക്കണമെന്നാണ് പറയുന്നത്? 5. അതായത് പഞ്ചശുദ്ധികളാണ് ക്ഷേത്ര ദർശനത്തിന് പാലിക്കേണ്ടത്. 5 ശുദ്ധികൾ ക്ഷേത്ര ദർശനത്തിന് പാലിക്കണമെന്ന് പറയുന്നു. മറ്റൊന്ന്, മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ചോദിച്ചാൽ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മതിലകം രേഖകൾ ഏത് ക്ഷേത്രത്തെക്കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ അതും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. മതിലകം രേഖകൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. മറ്റൊന്ന്, പരശുരാമൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമേത്? പരശുരാമൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. തിരുവനന്തപുരത്തുള്ള തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. പ്രശസ്തമായ പർണേറ്റ് ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? പ്രശസ്തമായ പർണേറ്റ് ഉത്സവം നടക്കുന്ന ക്ഷേത്രം വെള്ളായണി ഭദ്രകാളി ക്ഷേത്രം, തിരുവനന്തപുരം. വെള്ളായണി ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പർണേറ്റ് ഉത്സവം നടക്കുന്നത്. മറ്റൊന്ന്, കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? ഏതാണ്? കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം അതാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, മറ്റൊന്ന്, ചിലന്തി അമ്പലം എന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏത്? ചിലന്തി അമ്പലം എന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രമാണ് പള്ളിയറ ക്ഷേത്രം. പത്തനംതിട്ടയിലെ കൊടുമണ്ണിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയറ ക്ഷേത്രമാണ് ചിലന്തി അമ്പലം എന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം. അതുപോലെ ദക്ഷിണ പഴനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ദക്ഷിണ പഴനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്.
വേലകളിക്ക് പ്രശസ്തമായ ക്ഷേത്രം ചോദിച്ചാലും ഉത്തരം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വേലകളിക്ക് പ്രശസ്തമായ ക്ഷേത്രവും അമ്പലപ്പുഴ ക്ഷേത്രം തന്നെയാണ്. നാരീപൂജയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നാരീപൂജയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം എന്ന് മനസ്സിലാക്കുക. അതുപോലെ പ്രധാന പൂജ സ്ത്രീ നടത്തുന്ന പ്രശസ്തമായ ക്ഷേത്രം ഏതാണ്? അത് മണ്ണാറശാല നാഗരാജ ക്ഷേത്രമാണ്. ആലപ്പുഴയിലെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രമാണ് പ്രധാന പൂജ സ്ത്രീ നടത്തുന്ന പ്രശസ്തമായ ക്ഷേത്രം എന്ന് പറയുന്നത്. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം, ആലപ്പുഴ. മറ്റൊന്ന്, ഭാരതത്തിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏതാണ്? ഭാരതത്തിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. രാവിലെ 2 മണിക്കാണ് നട തുറക്കുക എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പുല്ലാട്ടുപൂജ നടത്തുന്ന ക്ഷേത്രം, അത് ചോദിച്ചാലും ഉത്തരം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. പുല്ലാട്ടു പൂജ നടത്തുന്ന ക്ഷേത്രം ചോദിച്ചാൽ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിലെ സൂര്യക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കോട്ടയം ജില്ലയിലെ ആദിത്യപുരം. ആദിത്യപുരമാണ് കേരളത്തിലെ സൂര്യക്ഷേത്രം. അത് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. മറ്റൊന്ന്, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ് ദക്ഷിണ മൂകാംബിക എന്ന് അറിയപ്പെടുന്നത്. പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. മറ്റൊന്ന്, ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നത് ഏതാണ്? ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നത് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ്. വയനാട് ജില്ലയിലാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മറ്റൊന്ന്, തൃശൂർ പൂരം നടക്കുന്ന ക്ഷേത്രം ഏത്? അത് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങളാണ് പങ്കെടുക്കുന്നത്. അതായത് തൃശൂർ പൂരത്തിന് വടക്കുന്നാഥ ക്ഷേത്രം, പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങൾ പങ്കെടുക്കുന്നു എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, സഹ്യമല ക്ഷേത്രം ദക്ഷിണകാശി, ദക്ഷിണഗയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. വയനാട് തിരുനെല്ലി ക്ഷേത്രമാണ് സഹ്യമല ക്ഷേത്രം, ദക്ഷിണകാശി, ദക്ഷിണഗയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ പൂമൂടൽ, മുട്ടറുക്കൽ ചടങ്ങുകൾക്ക് പ്രസിദ്ധമായ മലബാറിലെ ക്ഷേത്രമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂമൂടൽ, മുട്ടറുക്കൽ ചടങ്ങുകൾക്ക് പ്രസിദ്ധമായ മലബാറിലെ ക്ഷേത്രമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. അതുപോലെ കണ്ണാടി ബിംബമുള്ള ക്ഷേത്രം ചോദിച്ചാൽ വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലുള്ള വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ് കണ്ണാടി ബിംബമുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. അതുപോലെ രേവതി പട്ടത്താനം നടന്നിരുന്ന ക്ഷേത്രമാണ് കോഴിക്കോട് ജില്ലയിലെ തളി ക്ഷേത്രം. ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ തളി ക്ഷേത്രമാണ്. പ്രസിദ്ധമായ രഥോത്സവം നടക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തിയിലാണ് പ്രശസ്തമായ രഥോത്സവം നടക്കുന്നത്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഏത് മൂർത്തിയാണ് എന്ന് ചോദിച്ചാൽ കിരാതമൂർത്തിയുടെ അംശാവതാരമാണ്. അതായത് ശ്രീ പരമേശ്വരന്റെ അംശാവതാരമാണ്. കിരാതമൂർത്തി രൂപത്തിലാണ് അല്ലെങ്കിൽ ആ മൂർത്തിയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുക. പറശ്ശിനിക്കടവ് മുത്തപ്പൻ വളപട്ടണം പുഴയുടെ തീരത്താണ് എന്ന് മനസ്സിലാക്കുക.
ഋഗ്വേദ കാലഘട്ടത്തിലെ പ്രധാന ദൈവം ചോദിച്ചാൽ ഇന്ദ്രനാണ്. ഋഗ്വേദ കാലഘട്ടത്തിലെ പ്രധാന ദൈവം ഇന്ദ്രൻ. ഗായത്രി മന്ത്രമുള്ള വേദം ചോദിച്ചാൽ ഋഗ്വേദം. ഗായത്രി മന്ത്രമുള്ള വേദം ഋഗ്വേദമാണ്. ആകെ എത്ര ഉപനിഷത്തുകളുണ്ട്? 108 ഉപനിഷത്തുകളാണുള്ളത്. എത്രയാണ്? 108 ഉപനിഷത്തുകളുണ്ട്. അതുപോലെ 4 വേദങ്ങൾ ചോദിച്ചാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ പഠിച്ചു വെക്കുക. 4 വേദങ്ങളാണ്. വേദാംഗങ്ങൾ 6. ഓക്കെ. ഏറ്റവും വലിയ ഉപനിഷത്ത് ചോദിച്ചാൽ ബൃഹദാരണ്യോപനിഷത്താണ്. ബൃഹദാരണ്യകോപനിഷത്താണ് ഏറ്റവും വലിയ ഉപനിഷത്ത് എന്ന് പറയുന്നത്. മറ്റൊന്ന്, മാതൃദേവോ ഭവ എന്ന ശ്ലോകം ഏത് ഉപനിഷത്തിലേതാണ്? തൈത്തരീയം. യജുർവേദത്തിലുള്ള തൈത്തരീയത്തിലാണ് മാതൃദേവോ ഭവ എന്ന ശ്ലോകം വരുന്നത്. അതുപോലെ സത്യമേവ ജയതേ എന്ന ശ്ലോകം മുണ്ടകോപനിഷത്തിലാണ്, അഥർവവേദത്തിലുള്ള മുണ്ടകോപനിഷത്തിലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ആദികാവ്യമെന്ന് പ്രസിദ്ധമായ കൃതി ചോദിച്ചാൽ വാൽമീകി രാമായണമാണ്. ആദികാവ്യം എന്ന് പ്രസിദ്ധമായ കൃതിയാണ് വാൽമീകി രാമായണം. അതുപോലെ ഇതിഹാസങ്ങൾ ഏതെല്ലാമാണ്? രാമായണം, മഹാഭാരതം എന്നിവയാണ് ഇതിഹാസങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ. ശ്രീകൃഷ്ണനെ പറ്റി സമഗ്രമായി പ്രതിപാദിക്കുന്ന കൃതിയാണ് ഭാഗവതം. ശ്രീകൃഷ്ണനെ പറ്റി സമഗ്രമായി പ്രതിപാദിക്കുന്ന കൃതി ചോദിച്ചാൽ ഭാഗവതമാണ്, ഭാഗവതം. അതുപോലെ മഹാഭാരതത്തിലെ പർവങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ 18 പർവങ്ങളാണ് മഹാഭാരതത്തിലെ. മഹാഭാരതത്തിലെ പർവങ്ങൾ 18. മറ്റൊന്ന്, ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണ്? 18 അധ്യായങ്ങൾ. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ്. ആദികവി എന്നറിയപ്പെടുന്നത് വാൽമീകിയാണ്. ആദികവി എന്നറിയപ്പെടുന്നത് വാൽമീകിയാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള വാൽമീകി എന്നാണ് വള്ളത്തോൾ അറിയപ്പെടുന്നത്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വള്ളത്തോളാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ രചയിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ രചയിതാവാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജന്മദേശം ചോദിച്ചാൽ തിരൂരിലെ തുഞ്ചൻ പറമ്പാണ്. അതായത് മലപ്പുറം ജില്ലയിലെ തിരൂരിലെ തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛന്റെ ജന്മദേശം എന്ന് പറയുന്നത്. മറ്റൊന്ന്, നവഗ്രഹ പ്രതിഷ്ഠയിൽ നടുക്കുള്ള ഗ്രഹം ഏതാണ്? നവഗ്രഹ പ്രതിഷ്ഠയിൽ നടുക്കുള്ള ഗ്രഹം ചോദിച്ചാൽ സൂര്യനാണ്. ഏതാണ്? സൂര്യൻ. മറ്റൊന്ന്, പഞ്ചാമൃതത്തിൽ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു? പഞ്ചാമൃതത്തിൽ അടങ്ങിയിരിക്കുന്നത് പഴം, തേൻ, ശർക്കര, നെയ്യ്, മുന്തിരി. പഞ്ചാമൃതത്തിലുള്ളത് പഴം, തേൻ, ശർക്കര, നെയ്യ്, മുന്തിരി എന്നിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, Travancore Cochin Hindu Religions Institutions Act നിലവിൽ വന്ന വർഷം 1950. Travancore Cochin Hindu Religions Institutions Act നിലവിൽ വന്നത് 1950. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ആക്ട്, ദേവസ്വമാണ്, ദേവസ്വം ആക്ട് നിലവിൽ വന്ന വർഷം 1978. 1978 ഗുരുവായൂർ ദേവസ്വം ആക്ട് നിലവിൽ വരുന്നത്. മറ്റൊന്ന്, ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന സ്ഥലം ചോദിച്ചാൽ അയിരൂർ ചെറുകോൽപ്പുഴയാണ്. പമ്പാതീരത്തുള്ള ചെറുകോൽപ്പുഴ, അയിരൂർ ചെറുകോൽപ്പുഴയാണ് ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന സ്ഥലം. അതുപോലെ ക്ഷേത്ര സംഗീതത്തിന്റെ ഔദ്യോഗിക നാമമാണ് സോപാന സംഗീതം. ക്ഷേത്ര സംഗീതത്തിന്റെ ഔദ്യോഗിക നാമം സോപാന സംഗീതമാണ്. മറ്റൊന്ന്, കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലമുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ കേരള കലാമണ്ഡലത്തിലാണ്. ചെറുതുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കേരള കലാമണ്ഡലത്തിലാണ് കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലമുള്ളത്. എവിടെ? കേരള കലാമണ്ഡലത്തിലാണ് എന്ന് മനസ്സിലാക്കുക.
മറ്റൊന്ന്, പടയണി എന്ന ക്ഷേത്രകലാരൂപത്തിന് പ്രസിദ്ധമായ ജില്ല പത്തനംതിട്ടയാണ്. പടയണി എന്ന ക്ഷേത്രകലാരൂപത്തിന് പ്രസിദ്ധമായ ജില്ല പത്തനംതിട്ട. അതുപോലെ മഹാഭാരതത്തിന്റെ കർത്താവ് വേദവ്യാസനാണ്. മഹാഭാരതം രചിച്ചത് വേദവ്യാസനാണ് എന്ന് മനസ്സിലാക്കുക. കൃഷ്ണഗാഥ രചിച്ചത് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്? ചെറുശ്ശേരി. പാർത്ഥൻ എന്നത് ആരുടെ പര്യായമാണ്? അർജുനന്റെ പര്യായമാണ് പാർത്ഥൻ, അർജുനൻ. കൃഷ്ണനാട്ടം ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയുള്ള കലാരൂപമാണ്? കൃഷ്ണഗീതിയെ ആധാരമാക്കിയുള്ള കലാരൂപമാണ് കൃഷ്ണനാട്ടം. അപ്പൊ കൃഷ്ണനാട്ടം ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയുള്ളതാണ്? കൃഷ്ണ ഗീതയാണ്. ഇനി കൗരവർ എത്ര പേരാണ് എന്ന് ചോദിച്ചാൽ 101 പേരാണ്. 100 ആണും ഒരു പെണ്ണും, അതായത് ദുശളയാണ് പെണ്ണ് വരുന്നത്. 100 ആണും ഒരു പെണ്ണും, അങ്ങനെ 101 പേരാണ് കൗരവർ എന്ന് പറയുന്നത്. പാണ്ഡവരോ, പാണ്ഡവരെന്ന് പറയുന്നത് പഞ്ചപാണ്ഡവരെന്നാണ്. അപ്പൊ 5 പേർ: യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരാണ് 5 പേര് വരുന്നത്. ഓക്കെ. ഇനി അശ്വനി ദേവതകളുടെ വാഹനം ചോദിച്ചാൽ കഴുതയാണ്. അശ്വനി ദേവതകളുടെ വാഹനം കഴുത. അർജുനന്റെ വില്ലിന്റെ പേര് ചോദിച്ചാൽ ഗാണ്ഡീവം. അർജുനന്റെ വില്ലിന്റെ പേര് ഗാണ്ഡീവം എന്നാണ്. ഇതാണ് ഗാണ്ഡീവം. ഗാണ്ഡീവം അർജുനന് സമ്മാനിച്ചത് വരുണനാണ്. ആരാണ് ഗാണ്ഡീവം സമ്മാനിച്ചത്? വരുണനാണ് അർജുനന് ഗാണ്ഡീവം സമ്മാനിച്ചത്. അതുപോലെ പാശുപതാസ്ത്രം അർജുനന് നൽകിയത് ആരാണ്? ഇത് പരമശിവനാണ്. പാശുപതാസ്ത്രം നൽകിയത് പരമശിവനാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അർജുനന്റെ മാതാപിതാക്കളാണ് ഇന്ദ്രനും കുന്തിദേവിയും. അർജുനന്റെ മാതാപിതാക്കൾ ഇന്ദ്രനും കുന്തിദേവിയുമാണ് എന്ന് മനസ്സിലാക്കുക. അർജുനന്റെ ഗുരുവാണ് ദ്രോണർ. ആരാണ്? ദ്രോണറാണ് അർജുനന്റെ ഗുരു. ഏകലവ്യനെ ശിഷ്യനാക്കാൻ വിസമ്മതിച്ച ഗുരുവാണ് ദ്രോണർ. ഏകലവ്യനെ ശിഷ്യനാക്കാൻ വിസമ്മതിച്ച ഗുരു ദ്രോണരാണ്. അതുപോലെ മഹാഭാരത യുദ്ധത്തിൽ ദ്രോണരെ വധിച്ചത് ധൃഷ്ടദ്യുമ്നനാണ്. മഹാഭാരത യുദ്ധത്തിൽ ദ്രോണരെ വധിച്ചത് ധൃഷ്ടദ്യുമ്നനാണ് എന്ന് മനസ്സിലാക്കുക. ദ്രോണരുടെ പുത്രൻ ആരാണ്? അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവാണ് ദ്രോണരുടെ പുത്രൻ എന്ന് പറയുന്നത്. ഓക്കെ. കർണന്റെ വാർത്തച്ഛൻ ആര് എന്ന് ചോദിച്ചാൽ അതിരഥനാണ്. ആരാണ്? അതിരഥൻ. കർണന്റെ വാർത്തച്ഛൻ അതിരഥനാണ്. മഹാഭാരത യുദ്ധത്തിൽ കർണനെ വധിച്ചത് അർജുനനാണ്. മഹാഭാരത യുദ്ധത്തിൽ കർണനെ വധിച്ചത് അർജുനൻ. അതുപോലെ ഘടോൽക്കജന്റെ മാതാപിതാക്കൾ ചോദിച്ചാൽ ഭീമനും ഹിഡുംബിയുമാണ്. ഭീമനും ഹിഡുംബിയുമാണ് ഘടോൽക്കജന്റെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. മറ്റൊന്ന്, കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ചോദിച്ചാൽ കല്ലേക്കുളങ്ങര ക്ഷേത്രമാണ്. കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് കല്ലേക്കുളങ്ങര ക്ഷേത്രം. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒന്നാണ്, ക്ഷേത്രങ്ങളിൽ പള്ളി ഉണർത്താൻ ഉപയോഗിക്കുന്ന രാഗം ചോദിച്ചാൽ ഭൂപാളമാണ്. ക്ഷേത്രങ്ങളിൽ പള്ളി ഉണർത്താൻ ഉപയോഗിക്കുന്ന രാഗം ഭൂപാള രാഗമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറയുന്നത് കൂടൽമാണിക്യം ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കൂടൽമാണിക്യ ക്ഷേത്രം. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചെമ്പൈ സംഗീതോത്സവം ഗുരുവായൂരിലാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ദേവേന്ദ്രന് മോക്ഷം ലഭിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് ശുചീന്ദ്രം. ദേവേന്ദ്രന് മോക്ഷം ലഭിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രം ശുചീന്ദ്രമാണ്.
അതുപോലെ വർഷത്തിൽ 12 ദിവസം മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? അത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രമാണ്. എറണാകുളം ജില്ലയിലെ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രമാണ് വർഷത്തിൽ 12 ദിവസം മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുന്ന കേരളത്തിലെ ക്ഷേത്രം. ഓക്കെ. ഇനി ദിവസേനയുള്ള ഭക്തരുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം. ദിവസേനയുള്ള ഭക്തരുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. മറ്റൊന്ന്, വിഷ്ണുവും സരസ്വതിയും ഒരേ പ്രാധാന്യത്തോടെ ആരാധിക്കപ്പെടുന്ന ക്ഷേത്രമാണ് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. വിഷ്ണുവും സരസ്വതിയും ഒരേ പ്രാധാന്യത്തോടെ ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്, കോട്ടയം ജില്ലയിലാണ്. അതുപോലെ മഹാഗണപതിയും ശ്രീകൃഷ്ണനും ഒന്നിച്ചു വാഴുന്ന ക്ഷേത്രമാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. മഹാഗണപതിയും കൃഷ്ണനും ഒന്നിച്ചു വാഴുന്ന ക്ഷേത്രമാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, കോട്ടയം ജില്ലയിലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, തിരുവില്വാമലയിലെ പ്രതിഷ്ഠ ചോദിച്ചാൽ ശ്രീരാമനാണ്. തിരുവില്വാമലയിലെ പ്രതിഷ്ഠ ശ്രീരാമനാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ചൈത്ര പൗർണമി ഉത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് മംഗളാദേവി ക്ഷേത്രമാണ്. ചൈത്ര പൗർണമി ഉത്സവം നടക്കുന്ന ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രമാണ്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. ഇനി കേരളത്തിലെ ഏക ശകുനി ക്ഷേത്രം ചോദിച്ചാൽ പവിത്രേശ്വരം ക്ഷേത്രം കൊല്ലം. കൊല്ലത്തെ പവിത്രേശ്വരം ക്ഷേത്രമാണ് കേരളത്തിലെ ഏക ശകുനി ക്ഷേത്രം എന്ന് പറയുന്നത്. മറ്റൊന്ന്, പായിപ്പാട് ജലോത്സവവുമായി ബന്ധമുള്ള ക്ഷേത്രം ചോദിച്ചാൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. പായിപ്പാട് ജലോത്സവവുമായി ബന്ധമുള്ള ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതുപോലെ വേലുത്തമ്പി ദളവയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് മണ്ണടി ക്ഷേത്രം. വേലുത്തമ്പി ദളവയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം മണ്ണടി ക്ഷേത്രമാണ്, പത്തനംതിട്ട. മറ്റൊന്ന്, കുണ്ടറ വിളംബരം നടന്ന ക്ഷേത്രമാണ് ഇളമ്പള്ളൂർ ക്ഷേത്രം, കൊല്ലം. കൊല്ലത്തെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ് കുണ്ടറ വിളംബരം നടന്നിരുന്നത്. മറ്റൊന്ന്, കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിക്കുന്ന ക്ഷേത്രം ഏതാണ്? കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. മറ്റൊന്ന്, വടക്കൻ പാട്ടുകളിൽ പ്രതിപാദിക്കുന്ന ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയാണ്. വടകര, കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്താണ് ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ വടക്കൻ പാട്ടുകളിലാണ് ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം പ്രതിപാദിക്കുന്നത്. അത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ്. മറ്റൊന്ന്, ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം എവിടെയാണ്? ശ്രീകൃഷ്ണപുരം കൊട്ടാരം, കായംകുളം. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കൊടിമരം ഏത് ക്ഷേത്രത്തിലാണുള്ളത്? അത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം ഉള്ളത്. ഓക്കെ, അത് മനസ്സിലാക്കുക. മറ്റൊന്ന്, തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായി അറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായി അറിയപ്പെടുന്നത്.
ഇനി മുറജപം നടക്കുന്നതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. എത്ര ദിവസത്തെ ചടങ്ങാണ് മുറജപം എന്ന് ചോദിച്ചാൽ 56 ദിവസത്തെ ചടങ്ങാണ്. ഓക്കെ, മറ്റൊന്ന്, തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രം ഏതു ദേവസ്വം ബോർഡിന്റെ അധികാരത്തിലാണുള്ളത്? കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം വരുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഇനി കേരളത്തിലെ പ്രധാന ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഒന്ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃശൂർ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തിരുവില്വാമല ക്ഷേത്രം തൃശൂർ. തിരുവില്വാമല ക്ഷേത്രം തൃശൂർ. കടവല്ലൂർ ശ്രീരാമക്ഷേത്രം തൃശൂർ മലപ്പുറം ബോർഡറിലായി കിടക്കുന്ന കടവല്ലൂർ ശ്രീരാമക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം. തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം. ഓക്കെ, തലശ്ശേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങൾ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുവില്വാമല ക്ഷേത്രം, കടവല്ലൂർ ശ്രീരാമക്ഷേത്രം, തിരുവങ്ങാട് ശ്രീരാമ ക്ഷേത്രം എന്നിങ്ങനെ നാല് പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങൾ. മറ്റൊന്ന്, ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന ക്ഷേത്രം ചോദിച്ചാൽ തൃപ്രയാർ ക്ഷേത്രമാണ്. ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അതുപോലെ ജ്ഞാനപ്പാന പുരസ്കാരം നൽകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. ജ്ഞാനപ്പാന പുരസ്കാരം നൽകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതാ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം തൃശൂർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതാ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രം തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം തൃശൂരാണ്. മറ്റൊന്ന്, കേരളത്തിൽ ആദിപരാശക്തിയെ കാളി രൂപത്തിൽ പ്രതിഷ്ഠിച്ച ആദ്യ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം തൃശൂർ. കേരളത്തിൽ ആദിപരാശക്തിയെ കാളി രൂപത്തിൽ പ്രതിഷ്ഠിച്ച ആദ്യ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ചോദിച്ചാൽ വൈക്കം മഹാദേവ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ വ്യാഘ്രപാദന് ശിവപാർവതിമാർ ഒരുമിച്ച് ദർശനം നൽകിയ ദിവസമാണ് വൈക്കത്തഷ്ടമി. വ്യാഘ്രപാദന് ശിവപാർവതിമാർ ഒരുമിച്ച് ദർശനം നൽകിയ ദിവസം അതാണ് വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത്. വൈക്കത്തഷ്ടമി ഏത് മാസത്തിലാണ് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചിക മാസത്തിലാണ് വൈക്കത്തഷ്ടമി ആചരിക്കുന്നത്. അതുപോലെ ത്രയംബകേശ്വര ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? നാസിക്കിലാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ത്രയംബകേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പശുപതി ആരാണ് എന്ന് ചോദിച്ചാൽ പരമശിവനാണ് പശുപതി എന്നറിയപ്പെടുന്നത്, പരമശിവൻ. മറ്റൊന്ന്, കേരള തന്ത്രശാസ്ത്രം അടിസ്ഥാനമാക്കിയ മലയാളത്തിലെ പുരാതന കൃതി ഏതാണ്? കേരള തന്ത്രശാസ്ത്രം അടിസ്ഥാനമാക്കിയ മലയാളത്തിലെ പുരാതന കൃതിയാണ് പുടയൂർ ഭാഷ. അതായത് ക്രിയാദീപിക എന്ന പുടയൂർ ഭാഷ രചിച്ചത് ഉളിയത്തില്ലത്ത് രാമൻ വാഴുന്നോറാണ്. ഓക്കെ, പുടയൂർ ഭാഷയാണ് ക്രിയാദീപിക എന്ന പുടയൂർ ഭാഷ. ഓക്കെ, മറ്റൊന്ന്, തിരുവിതാംകൂർ ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്ത വർഷം 1811. തിരുവിതാംകൂർ ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തത് 1811 റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമവാക്യ വർഷമാണ് 2015. ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമവാക്യ വർഷം 2015.
മറ്റൊന്ന്, ഏത് ജില്ലയിലെ അനുഷ്ഠാന കലയാണ് കണ്യാർ കളി എന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിലെ അനുഷ്ഠാന കലയാണ് കണ്യാർ കളി. അതുപോലെ തന്നെ അർജുന നൃത്തം അല്ലെങ്കിൽ മയിൽപ്പീലി തൂക്കം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കോട്ടയമാണ്. അർജുന നൃത്തം അതുപോലെ മയിൽപ്പീലി തൂക്കം പ്രചാരത്തിലുള്ളത് കോട്ടയം ജില്ലയിലാണ്. ഗദ്ദിക എന്ന അനുഷ്ഠാന കല വയനാടാണ്. ഗദ്ദിക വയനാട് ജില്ലയിലെ അനുഷ്ഠാന കലയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഓണാട്ടുകരയുടെ പരദേവത എന്നറിയപ്പെടുന്ന ദേവി ചെട്ടിക്കുളങ്ങര ഭഗവതിയാണ്. ഓണാട്ടുകരയുടെ പരദേവത എന്നറിയപ്പെടുന്ന ദേവി ചോദിച്ചാൽ ചെട്ടിക്കുളങ്ങര ഭഗവതിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കടവല്ലൂർ അന്യോന്യം എന്നാൽ ഋഗ്വേദ പാരായണ മത്സരമാണ്. കടവല്ലൂർ അന്യോന്യം എന്നാൽ ഋഗ്വേദ പാരായണ മത്സരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ഗുരുവായൂർ ക്ഷേത്രം വക ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലം പുന്നത്തൂർ കോട്ടയാണ്. ആനക്കോട്ട എന്നറിയപ്പെടുന്ന പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ക്ഷേത്രം വക ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലം പുന്നത്തൂർ കോട്ടയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചലിനടുത്താണ്. കടയ്ക്കൽ നിന്ന് അഞ്ചലിലേക്ക് പോകുന്ന വഴിയിലാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, കൊല്ലം ജില്ല. ഓക്കെ, മാമാങ്കത്തിന്റെ അധ്യക്ഷനായിരുന്ന വള്ളുവക്കോനാതിരിയുടെ പരദേവതാ ക്ഷേത്രം ഏതാണ്? മാമാങ്കത്തിന്റെ അധ്യക്ഷനായിരുന്ന വള്ളുവക്കോനാതിരിയുടെ പരദേവതാ ക്ഷേത്രമാണ് തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? വയനാട്ട് ജില്ലയിലെ പുൽപ്പള്ളിയിലാണ്. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം പുൽപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ദിവസേന തെയ്യം വഴിപാടായി നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ദിവസേന തെയ്യം വഴിപാടായി നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. മറ്റൊന്ന്, ഉപചാരം ചൊല്ലിപ്പിരിയൽ ഏത് പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്? ഉപചാരം ചൊല്ലിപ്പിരിയൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെടുന്നു. മേടമാസത്തിലെ പൂരം നാളിലാണ്, തൃശൂർ പൂരവുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. മറ്റൊന്ന്, പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലെ കൂത്തമ്പലം പണിതീർത്തത് ആരെന്നാണ് വിശ്വസിക്കുന്നത്? പെരുന്തച്ചൻ ആണെന്നാണ് വിശ്വസിക്കുന്നത്. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലെ കൂത്തമ്പലം പണിതീർത്തത് പെരുന്തച്ചനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ ലോകത്ത് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല. വടക്കൻ കേരളത്തിലെ കാവുകളിലും തറവാടുകളിലും തെയ്യവും തിറയും കെട്ടിയാടിച്ചുകൊണ്ട് നടത്തുന്ന ആരാധനയുടെ പേരാണ് കളിയാട്ടം. വടക്കൻ കേരളത്തിലെ കാവുകളിലും തറവാടുകളിലും തെയ്യവും തിറയും കെട്ടിയാടിച്ചുകൊണ്ട് നടത്തുന്ന ആരാധനയുടെ പേര് കളിയാട്ടം എന്നാണ്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്ന ഉത്സവമാണ് ശബരിമല മകരവിളക്ക്. ദക്ഷിണ കുംഭമേള എന്നാണ് ശബരിമല മകരവിളക്ക് അറിയപ്പെടുന്നത്. മരവിളക്കല്ല, മകരവിളക്കാണ്. മകരവിളക്ക്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്ന മകരവിളക്ക്. ശബരിമല ശ്രീ അയ്യപ്പന്റെ ഉറക്കുപാട്ടാണ് ഹരിവരാസനം. ശബരിമല ശ്രീ അയ്യപ്പന്റെ ഉറക്കുപാട്ട് ഏതാണ്? ഹരിവരാസനമാണ്.
ശബരിമല ക്ഷേത്ര സേവനങ്ങളെ മാനിച്ച് സർക്കാർ നൽകുന്ന അവാർഡാണ് ഹരിവരാസനം അവാർഡ്. ശബരിമല ക്ഷേത്ര സേവനങ്ങളെ മാനിച്ച് സർക്കാർ നൽകുന്ന അവാർഡ് ഹരിവരാസനം അവാർഡ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. മറ്റൊന്ന്, കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവാരാണ്? മാനവേദൻ സാമൂതിരിയാണ്. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരി. മറ്റൊന്ന്, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ചോദിച്ചാൽ ഓച്ചിറക്കളിയും 12 വിളക്കും. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓച്ചിറക്കളിയും 12 വിളക്കുമാണ്. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം കൂടിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്ന് ഓർത്തു വെക്കുക. വാവ് കഴിഞ്ഞു വരുന്ന 11 ദിവസത്തിന് പറയുന്ന പേരാണ് ഏകാദശി. വാവ് കഴിഞ്ഞു വരുന്ന 11-ാം ദിവസത്തിന് പറയുന്ന പേരാണ് ഏകാദശി എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രം. നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ ക്ഷേത്രമാണ്. ഏതു ക്ഷേത്രത്തിലെ കഴകക്കാരനായിരുന്നു ഉണ്ണായി വാര്യർ എന്ന് ചോദിച്ചാൽ കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഇരിങ്ങാലക്കുടയിലുള്ള കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകക്കാരനായിരുന്നു ഉണ്ണായി വാര്യർ. അതുപോലെ കഥകളിയുടെ ലിഖിത സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ ലിഖിത സാഹിത്യരൂപം ആട്ടക്കഥയാണ്. ആട്ടക്കഥാ സാഹിത്യത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. ആട്ടക്കഥാ സാഹിത്യത്തിന്റെ ഉപജ്ഞാതാവാരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ ആദ്യ രൂപമെന്ന് ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന കലാരൂപമാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപമെന്ന് ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന കലാരൂപം രാമനാട്ടമാണ്. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തെ ഇന്നത്തെ ചമയങ്ങൾ അണിയിച്ച് പരിഷ്കരിച്ചത് വെട്ടത്ത് തമ്പുരാനാണ്. ആര്? വെട്ടത്ത് തമ്പുരാൻ. അപ്പൊ രാമനാട്ടം ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തെ ഇന്നത്തെ ചമയങ്ങൾ അണിയിച്ച് പരിഷ്കരിച്ചത് വെട്ടത്തു തമ്പുരാനാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ചോദിച്ചാൽ കോഴിക്കോട് മാനവേദ മഹാരാജാവാണ്. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കോഴിക്കോട് മാനവേദ മഹാരാജാവാണെന്ന് മനസ്സിലാക്കുക. കൃഷ്ണനാട്ടത്തിന് വേണ്ടി രചിച്ച കൃതിയാണ് കൃഷ്ണഗീതി. കൃഷ്ണനാട്ടത്തിന് വേണ്ടി രചിച്ച കൃതി കൃഷ്ണഗീതി. കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ചെണ്ട, ശുദ്ധമദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ്. ചെണ്ട, ശുദ്ധമദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ് എന്നിവയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഇനി കേരളത്തിലെ നാലമ്പലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാലമ്പലങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, രാമായണ മാസത്തിൽ കർക്കിടക മാസം നടത്തുന്ന നാലമ്പല ദർശനമൊക്കെ നടത്താറുണ്ട്. ഏകദേശം നമുക്ക് രാമായണ മാസം ആകാറായി. അപ്പൊ നാലമ്പലങ്ങൾ നോക്കാം. ഒന്ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രമാണ് ഒന്ന്. രണ്ട്, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രമാണ് രണ്ട്. അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തൃശ്ശൂരിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. പിന്നീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രമാണ്. അത് പൊതുജന കമ്മിറ്റിയുടെ കീഴിലാണ്, പൊതുജന കമ്മിറ്റിയുടെ കീഴിലാണുള്ളത്. അപ്പോ നാലമ്പലം എന്ന് പറയുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിങ്ങനെയാണ്. അത് മൂന്നെണ്ണം തൃശ്ശൂരും ഒന്ന് മാത്രം എറണാകുളവുമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.
അടുത്തത് തുള്ളൽ വൃത്തം എന്നറിയപ്പെടുന്നത് തരംഗിണിയാണ്. തരംഗിണി, തുള്ളൽ വൃത്തം എന്നറിയപ്പെടുന്നത് തരംഗിണിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ചാക്യാന്മാരും നങ്ങ്യാർമാരും കൂടിച്ചേർന്നുള്ള കേരളീയരുടെ സംസ്കൃത നാടകാഭിനയ കലയാണ് കൂടിയാട്ടം. ചാക്യാന്മാരും നങ്ങ്യാർമാരും കൂടിച്ചേർന്നുള്ള കേരളീയരുടെ സംസ്കൃത നാടകാഭിനയ കലയാണ് കൂടിയാട്ടം എന്നത്. മറ്റൊന്ന്, കൂത്ത് അവതരിപ്പിക്കുന്നത് ചാക്യാരാണ്. എന്നാൽ പാഠകം അവതരിപ്പിക്കുന്ന ആരാണ്? അത് നമ്പ്യാരാണ്. കൂത്ത് അവതരിപ്പിക്കുന്നത് ചാക്യാരാണെങ്കിൽ പാഠകം അവതരിപ്പിക്കുന്നത് നമ്പ്യാർ ആണ് എന്ന് മനസ്സിലാക്കുക. ഇനി പടയണിയുടെ ആദ്യ ചടങ്ങ് ചോദിച്ചാൽ കച്ചകെട്ടാണ്. പടയണിയുടെ ആദ്യത്തെ ചടങ്ങ് കച്ചകെട്ട് എന്നാണ് മനസ്സിലാക്കുക. പടയണിയുടെ പ്രധാന വാദ്യം തപ്പാണ്. പടയണിയുടെ പ്രധാന വാദ്യം തപ്പ് എന്നുകൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ മൂന്ന് മാരത്തോണുകളിലായിട്ട്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മൂന്ന് മാരത്തോണുകളിലായിട്ട് നമ്മൾ ഒട്ടനവധി ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മുടെ പെയ്ഡ് ബാച്ചിലുള്ളവർക്ക് ഇതിനേക്കാൾ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ചേർത്ത് വെച്ച് നല്ല രീതിയിൽ മനസ്സിരുത്തി പഠിച്ച് ഒന്ന് ജസ്റ്റ് മനസ്സിലേക്കെല്ലാം ഓർത്തെടുക്കുക. എന്നിട്ട് നാളത്തെ പരീക്ഷ വളരെ ഭംഗിയായി നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പൊ അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.